അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റബീഉ മാസത്തോടനുബന്ധിച്ച് അൻതൽ ഹബീബ് തിരുനബിയെ പഠിക്കാം പകർത്താം എന്ന പ്രമേയത്തിൻ്റെ കീഴിൽ പൊട്ടച്ചിറ അൻവരി അറബി കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ആലിയ സംഘടിപ്പിക്കുന്ന റബീ ക്യാമ്പയിനിൻ്റെ ഭാഗമായാണ് നമ്മൾ സംഗമിച്ചിട്ടുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പ്രവാചകനെ വിമർശിക്കാനും പ്രവാചകൻ ഇന്ന് നടത്താനും വേണ്ടി ദുരാരോപകരും വിമർശകരുമൊക്കെ ഉന്നയിക്കുന്നൊരു പ്രധാന വിഷയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈവാഹിക ജീവിതം എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹ ജീവിതത്തെപ്പറ്റി പല വിമർശനങ്ങളും കടന്നു വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 11 വിവാഹം കഴിച്ചത് അത് സ്ത്രീലമ്പടനായതുകൊണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമുക്ക് ഈ വിഷയത്തെ നിഷ്പക്ഷമായി നമ്മൾ പഠിക്കുകയാണ് വെച്ചെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് അനായാസം മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഒരാളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്കിൽ തൻ്റെ യുവത്വം തുളുമ്പി നിൽക്കുന്ന കാലഘട്ടത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നേക്കാൾ 15 വയസ്സ് മുകളിലുള്ള രണ്ട് വിവാഹം കഴിഞ്ഞ് നിൽക്കുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കില്ലായിരുന്നു. ഇനി വിവാഹം കഴിച്ചാൽ തന്നെ ആ കാലഘട്ടത്തിൽ ബഹുഭാര്യത്വം വളരെ വ്യാപകമായിരുന്നല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേറെ വിവാഹം കഴിക്കാമായിരുന്നല്ലോ. എല്ലാം കൊണ്ടും കമാലുള്ള നബി തങ്ങൾക്ക് വേറെ വിവാഹം കഴിക്കാമായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിലേക്കൊന്നും തിരിയാതെ നമ്മൾ പറയുന്ന വാർദ്ധക്യ കാലഘട്ടം വരെ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോടൊപ്പമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാമ്പത്യം പങ്കിട്ടത്. ഇനി ഖദീജ ബീവിക്ക് ശേഷമാണെങ്കിലോ നോക്കി നിങ്ങൾ, ആയിഷ ബീവി അല്ലാത്ത എല്ലാ ആളുകളും എല്ലാ മഹദികളും വിധവകളാണ്. വിധവകളിൽ നിന്ന് തന്നെ ഭൂരിഭാഗം ആളുകളും വാർദ്ധക്യം ബാധിച്ചവരുമാണ്. പിന്നെ എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ വിവാഹം കഴിച്ചത്? അതിൻ്റെ പിന്നിൽ പല ലക്ഷ്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. നബി തങ്ങളുടെ വിവാഹത്തിൻ്റെ പിന്നിൽ ഓരോ ലക്ഷ്യങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. ഒന്നുകിൽ രാഷ്ട്രീയമായ ലാഭമാവാം, അല്ലെങ്കിൽ അനാഥ വിധവ സംരക്ഷണമാവാം, അതല്ലെങ്കിൽ ഉച്ചനീചത്വങ്ങളെ ആ കാലഘട്ടത്തിലുള്ള ഉച്ചനീചത്വങ്ങളെ വിഭാടനം ചെയ്യാൻ വേണ്ടി തുടങ്ങി ധാരാളം ലക്ഷ്യങ്ങൾ പലതര വിവാഹങ്ങളിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹത്തിൽ നമുക്ക് കാണാൻ കഴിയും.
ഇനി ഇതിനൊക്കെ പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്തരക്കാരനായ ഒരാളായിരുന്നുവെങ്കിൽ നബി തങ്ങളെ സംബന്ധിച്ച് ആ കാലഘട്ടക്കാർ അല്ലമീൻ എന്ന് പറയുമായിരുന്നില്ലല്ലോ. അതായത് നബി തങ്ങൾ ഏതെങ്കിലും അനാശ്വാസ പ്രവണതകളിൽ ബന്ധപ്പെടേണ്ടതായിരുന്നല്ലോ. പക്ഷേ അത്തരമൊരു ചരിത്രം നബി തങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടേയില്ല. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽ അമീനായി ആ സമൂഹത്തിന് ഏറ്റവും മാതൃകയായി മാറുകയായിരുന്നു ചെയ്തിരുന്നത്. ഇനി നബി തങ്ങൾക്ക് വേണമെങ്കിൽ ഇസ്ലാമിൻ്റെ നുബുവത്തിന് ശേഷം വ്യഭിചാരം അനുവദനീയമാക്കാമായിരുന്നു. പക്ഷെ നബി തങ്ങൾ അതൊന്നും ചെയ്തില്ല. അപ്പോൾ ഈ ഒരു വിമർശനം എന്നുള്ളതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെയുള്ളൊരു വിഷയമാണ് ആയിഷ ബിയുടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യം. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നതിലൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, ഹൗല ബിൻത്ത് ഹക്കീം എന്ന് പറയുന്ന സ്ത്രീയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബിയുടെ വിവാഹകാര്യം അങ്ങോട്ട് ചെന്ന് പറയണത്. ആയിഷ ബിയുടെ ഈ വിവാഹകാര്യം പറയുമ്പോൾ ജുബൈർ ബിൻ മുത്രീം എന്ന് പറയുന്നയാളുമായി ആയിഷ ബിയുടെ വിവാഹം എൻഗേജ്ഡാണ്. ഈ എൻഗേജ്ഡായി ഈ ജുബൈർ മുത്രീമിൽ നിന്ന് മാറ്റി തൻ്റെ മഹതിയായ മകളെ ആയിഷ ബിബി റളിയല്ലാഹു അൻഹയെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചത് ബഹുമാനപ്പെട്ട തൻ്റെ പിതാവായ സംരക്ഷകനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഈ വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്താ? ആ കാലഘട്ടത്തിൻ്റെ ഒരു സ്വഭാവത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. രണ്ടാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹതിയായ ആയിഷ ബീവി വിവാഹം കഴിക്കുമ്പോൾ പ്രായപൂർത്തിയും ഗർഭം ധരിക്കാനുമുള്ള സാഹചര്യം ഉണ്ടായതിനു ശേഷവും പക്വതയുമൊക്കെ എത്തിയതിനു ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹതിയായ ആയിഷ ബീവിയുമായി 9-ാം വയസ്സിൽ ദാമ്പത്യ ജീവിതം പങ്കിടുന്നത്. 6-ാം വയസ്സിൽ വിവാഹം കഴിഞ്ഞു, 9-ാം വയസ്സിലാണ് ദാമ്പത്യം പങ്കിടുന്നത്. 3 വർഷത്തെ ഡിസ്റ്റൻസ് അതിൻ്റെ ഇടയിലുണ്ട്. അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇനി മറ്റൊരു കാര്യം ഇതിൻ്റെ ഒരു കീഴിലായി പറയാനുള്ളത്, ഒരു വിവാഹപ്രായം നിശ്ചയിക്കുന്നത് യഥാർത്ഥത്തിൽ പ്രായമല്ല, ശാരീരിക ഘടനയും ശാരീരികമായ കഴിവും പക്വതയുമൊക്കെയാണ് നമ്മൾ വിവാഹത്തിന് സമയം പ്രായമൊക്കെ നിശ്ചയിക്കുന്നത്. കാരണം എന്തെന്നാൽ ഓരോ സംസ്കാരത്തിനനുസരിച്ച്, ഓരോ ഭൂപ്രകൃതിക്കനുസരിച്ച്, ഓരോ കാലത്തിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ആയിഷ ബീവി ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പൂർണ്ണത കൈവരിച്ചയാളായിരുന്നു. എന്നിട്ടാണ് ദാമ്പത്യ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കിട്ടിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുമായി വിവാഹം കഴിക്കുമ്പോൾ 10 വയസ്സാണ് എന്നും 14 വയസ്സിലാണ് ദാമ്പത്യ ജീവിതം പങ്കിട്ട് എന്നും ഒരഭിപ്രായത്തിൽ കാണുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ നബി തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുന്നത് മതവിജ്ഞാന പ്രസരണത്തിനും ഇസ്ലാമിക പ്രചരണത്തിനുമായ ലക്ഷ്യത്തിന് വേണ്ടിയാണ് എന്ന് നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. അത് വളരെ വ്യക്തമായും പരിപൂർണമായും വിജയിച്ചിട്ടുണ്ട്. എത്രയോ ഹദീസുകളാണ് മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിന് ശേഷം മഹദിയായ ആയിഷ ബീവിയുടെ അടുക്കൽ പല സ്വഹാബിമാരും കടന്നു വന്നുകൊണ്ട് സംശയം ചോദിച്ചിരുന്നു. വിശിഷ്യ സ്ത്രീകൾക്കൊക്കെ പ്രത്യേകമായി മസലകൾ പറഞ്ഞു കൊടുക്കാനും ഹുക്കുമുകൾ പറഞ്ഞു കൊടുക്കാനും മഹദിയായ ആയിഷ ബീവിയായിരുന്നു ആ സമൂഹത്തിലുള്ളവർ സമീപിച്ചിരുന്നത്. ഇതൊക്കെ തന്നെയായിരുന്നു നബി തങ്ങൾ ആയിഷ ബീവി വിവാഹം കഴിക്കുന്നതിൻ്റെ ഒരു ലക്ഷ്യം. ഇതിനൊക്കെ പുറമെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ കാലഘട്ടത്തിൽ നബി തങ്ങളെ മജ്നൂനെന്നും ഭ്രാന്തനെന്നും എല്ലാ തരത്തിലുമുള്ള വിമർശനങ്ങൾ നടത്തിയിരിക്കുമ്പോഴും നബി തങ്ങളെ സംബന്ധിച്ച് ആയിഷ ബീവിയെ ഈ വിവാഹം കഴിച്ച് സംബന്ധിച്ചുകൊണ്ട് ആ പ്രായവുമായി ബന്ധപ്പെട്ടിട്ടോ ഒന്നും ആരും വിമർശനം നടത്തിയിട്ടില്ല എന്ന് കൂടെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പിന്നെയുള്ളത് സൈനബ ബീവിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹമാണ്. സൈനബ ബീവി സയ്യിദ് റളിയല്ലാഹു അൻഹു തൻ്റെ പുത്രൻ ദത്തുപുത്രനായ സയ്യിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയായ സൈനബ് റളിയല്ലാഹു അൻഹുവെ വിവാഹം കഴിച്ചു എന്നും അത് തന്നെ സൗന്ദര്യം കണ്ട് ആകൃഷ്ടനായി സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെ നിർബന്ധിപ്പിച്ച് ത്വലാഖ് ചൊല്ലിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവാഹം കഴിച്ചത് എന്നൊക്കെയാണ് വിമർശകർ പറയുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ പശ്ചാത്തലം നോക്കിയാൽ തന്നെ നമുക്ക് കൃത്യമായ മറുപടി പറയാൻ കഴിയും. എന്താണത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സയ്യിദ് റളിയല്ലാഹുവിനോട് വല്ലാത്ത ഇഷ്ടമുണ്ടായിരുന്നു. സയ്യിദ് റളിയല്ലാഹു അൻഹുവിക്ക് സൈനബ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചു കൊടുക്കുന്നത് തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പക്ഷേ സൈനബ റളിയല്ലാഹു അൻഹക്ക് ഈ വിവാഹത്തോട് അത്ര വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം കുടുംബമഹിമ കൊണ്ടും സൗന്ദര്യം കൊണ്ടും സയ്യിദിനേക്കാൾ മുന്നിൽ നിൽക്കുന്നയാളാണ് മഹതിയായ സൈനബ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് തന്നെ വിവാഹത്തിൽ അത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ദാമ്പത്യ ജീവിതത്തിൽ വലിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായി. ആ അസ്വാരസ്യങ്ങൾ പിന്നെ ചെന്നെത്തിയത് ത്വലാഖിലേക്കാണ്. ത്വലാഖ് കഴിഞ്ഞ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് സൈനബ ബീവിയെ വിവാഹം കഴിക്കുന്നത്. എന്തിനാണ് സൈനബ ബീവിയെ വിവാഹം കഴിക്കുന്നത്? അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്. എന്തിനാണ് അള്ളാഹു കൽപ്പിക്കുന്നത്? ആ കാലഘട്ടത്തിലുള്ളൊരു സ്വഭാവം എന്ന് പറയുന്നത് ദത്തുപുത്രനെ സ്വന്തം മകനായി കണക്കാക്കുന്ന രീതി ഉണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ അങ്ങനെ കണക്കാക്കുകയാണെങ്കിൽ സയ്യിദ് റളിയല്ലാഹുവിൻ്റെ ഭാര്യയെ വിവാഹം കഴിക്കാൻ പാടില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെന്ന് പറയേണ്ടി വരുമല്ലോ. പക്ഷേ അതിനെ എതിർത്തുകൊണ്ട് തന്നെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സൈനബ ബീവിയെ വിവാഹം കഴിപ്പിച്ചുകൊണ്ട് ആ കാലഘട്ടത്തിലുള്ള ഉച്ചനീചത്വങ്ങളെ വിഭാടനം ചെയ്യാൻ വേണ്ടിയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൽപ്പിച്ചു എന്ന് നമുക്ക് കാണാം.
പിന്നെ നബിത്തങ്ങൾ സ്നേഹിച്ച് സൗന്ദര്യം കണ്ട് ആകർഷിയായി എന്ന് പറയുന്നുണ്ട്. അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. കാരണം തൻ്റെ അമ്മായിയുടെ മകളായ സൈനബ റളിയല്ലാഹു അൻഹയെ 33 35 വയസ്സുണ്ട്, അതിനേക്കാൾ വയസ്സുണ്ട്. ആ കാലഘട്ടത്തിൻ്റെ ഉള്ളിൽ സൈനബ ബീവിയെ കണ്ടിട്ടില്ല എന്ന് പറയുന്നതിന് എന്തർത്ഥമാണുള്ളത്? പിന്നെ നബിത്തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നേരെ പോയി ചോദിച്ചാൽ തന്നെ അവർ വിവാഹം കഴിച്ചു കൊടുക്കാൻ സന്നദ്ധനാണല്ലോ. നബിത്തങ്ങളെല്ലാം കൊണ്ടും കമാലിയത്തുള്ളയാളാണ്. അതേപോലെ തന്നെയാണ് നിർബന്ധിച്ച് ത്വലാഖ് ചൊല്ലുക എന്നുള്ളത്. ഇത്തരം വിഷയങ്ങൾ അസ്വാരസ്യങ്ങൾ നടക്കുമ്പോൾ സയ്യിദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് ത്വലാഖിന് അനുമതി ചോദിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അപ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വേണ്ട, അത് ശരിയാകുമെന്നൊക്കെ പറഞ്ഞ് സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെ തിരിച്ചയക്കുകയാണ് ചെയ്തിരുന്നത്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്താ? ഇത് ഈ വിമർശനങ്ങളിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. ഈ വിമർശനം എന്നുള്ളത് വെറുമൊരു വിമർശനവും ആരോപണവും മാത്രമാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ നിഷ്പക്ഷമായി നബിയുടെ ജീവിതത്തെ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ യാഥാർത്ഥ്യവും വസ്തുതവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അള്ളാഹു റസൂലിനെ പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വാഹിർ ദഅവത്തി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.